നമ്മൾ ആക്റ്റീവായിരിക്കുന്ന ഭാഗം കാണണം. അന്തഃകരണത്തിൽ ഞാൻ സജീവമാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ കേൾക്കാനുള്ള, കേൾക്കുക എന്ന് പറയുന്നത് ശബ്ദത്തിൽ അല്ലെങ്കിൽ വാക്കുകളുടെ അർത്ഥത്തിലല്ല കേൾവി ആരംഭിക്കുന്നത്. ഒരാളെ കേൾക്കുമ്പോൾ വാക്കുകളുടെ അർത്ഥത്തിന് മുൻതൂക്കം കൊടുക്കുന്നതിന് അപ്പുറത്തോട്ട് അയാളുടെ ശബ്ദം എന്നിൽ ഉണ്ടാക്കുന്ന അനുഭവത്തെ ശ്രദ്ധിക്കാൻ സാധിക്കണം. എന്നിൽ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അന്തഃകരണത്തിലുണ്ടാകുന്ന സൂക്ഷ്മമാറ്റങ്ങൾ, അല്ലെങ്കിൽ അന്തഃകരണത്തിലൂടെ മറ്റൊരാളുടെ ശബ്ദം അനലൈസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. അന്തഃകരണത്തിലൂടെ മറ്റൊരാളുടെ ശബ്ദത്തെ അനലൈസ് ചെയ്യാനുള്ള പ്രാപ്തി നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തി ഏത് സർക്കിളിലാണ്, എല്ലാവരും ഒരു സർക്കിളിലാണ് നിൽക്കുന്നത്. ഈ സർക്കിള് താണ്ടുന്നതാണ്, ഈ സർക്കിളിൽ നിന്ന് മോചനം കിട്ടുന്നതാണ് ശരിക്കും ലിബറേഷൻ. ഈ സർക്കിൾ എന്ന് പറയുന്നത് കാലമാണ്, ആവർത്തിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ. ഈ ആവർത്തനം നമുക്കൊരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ആവർത്തനം അത് യൂണിവേഴ്സലാണ്. അതുകൊണ്ട് ആരോടും നമ്മൾ പരിഭവം പറയണ്ട. നിങ്ങളെന്തിനാണ് അങ്ങനെ ചെയ്തത്, നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള യാതൊന്നും അവിടെ ആവശ്യം വരുന്നില്ല. കാരണം അവർ കാലത്തിൻ്റെ ഭാഗത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നമ്മളും കാലത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് കാലത്തിലിരിക്കുമ്പോൾ നമ്മൾക്ക് അനുകൂല സാഹചര്യങ്ങൾ തുടർന്ന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് കാരണമെന്ന് നമ്മൾ അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. അത് വെറും അനുമാനം മാത്രമാണ്. അതല്ലാതെ അവരെ ഫോഴ്സ് ചെയ്ത് അവരെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്യിപ്പിച്ചാൽ നമ്മുടെ ജീവിതം മംഗളകരമാകത്തില്ല. നമ്മുടെ ജീവിതം മംഗളകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരം, എൻ്റെ ശരീരം അതിൻ്റെ ജാതകം, അതിൻ്റെ ജാതകം എന്ന് വെച്ചാൽ ശരീരം രൂപം കൊള്ളാൻ കാരണമായിട്ടുള്ള സാഹചര്യം, അതിൻ്റെ തുടർച്ച, എൻ്റെ ജാതകത്തെ ഞാൻ സ്പർശിക്കണം. അതാണ് മാതാ പിത ഗുരു ദൈവം. എൻ്റെ ജാതകത്തെ ഞാൻ സ്പർശിക്കുമ്പോൾ ഞാൻ ജനിച്ച ഇടവുമായിട്ടുള്ള എൻ്റെ ശരീരത്തിൻ്റെ സമ്പർക്കം, അപ്പം ശരീരം അവിടെ ഒട്ടനവധി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, പ്രാദേശികമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെയാണ് ജാതകം, ജീവനുള്ള ജാതകം ഇരിക്കുന്നത്. അവിടെ ജീവനുള്ള ജാതകം, അവിടെ നമുക്ക് നമ്മളിൽ നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിക്കുന്ന ജാതകം ഉണർന്നു വരും. അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആ വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങൾ വിനയത്തിന് ചെയ്യണം, വൃത്തിയോടുകൂടി ചെയ്യണം.
അപ്പോഴാണ് കാലത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് നമ്മളെ മോചിപ്പിച്ചെടുക്കാനുള്ള സവിശേഷത നമ്മുടെ ശ്രദ്ധയിൽ വരത്തുള്ളൂ. കാലത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചെടുക്കുവാനുള്ള സാവകാശം നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ വെപ്രാളപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പം കാലത്തിൻ്റെ ഭാഗം നമ്മൾക്ക് കൈകാര്യം ചെയ്യണം, കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്തുകൊണ്ട് ചെയ്യുന്ന, അതിലെ തുടർച്ച കൃത്യമായിട്ട് കാണണം. അതിലെ തുടർച്ച കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നിനു വേണ്ടിയിട്ടുമല്ല ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എനിക്ക് ഫലം മറ്റൊന്ന് മറ്റൊരു ഫലം കിട്ടാൻ പാടില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഫലം. മറ്റൊരു ഫലം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മറ്റൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അതിനോട് താല്പര്യമുണ്ടാകും, അത് എൻ്റെ കൂട്ടത്തിൽ ക്രമീകരിക്കാനുള്ള ഇഷ്ടവും അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങും. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാടുപെടേണ്ടി വരും. പക്ഷേ എൻ്റെ ജാതകത്തിൽ നിന്ന് ഞാൻ മാറും, മറ്റൊന്നിൻ്റെ ജാതകം കൂടി ഞാനവിടെ എടുത്തു. മറ്റൊരു വസ്തുവിനും അതിനുമുണ്ടൊരു ജാതകം, അത് അതിൻ്റേതായിട്ടുള്ള ട്രാക്കിൽ കൂടെ അത് സഞ്ചരിക്കേണ്ടതാണ്. പക്ഷെ ഞാൻ അവിഹിത ബന്ധമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ആത്മാവുമായിട്ടുള്ള ബന്ധം വിടുമ്പോൾ മറ്റുള്ള എന്തുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് അവിഹിത ബന്ധമാണ്. എനിക്ക് ഹിതമല്ലാത്തത് അത് അവിഹിതം തന്നെയാണ്. അപ്പം അങ്ങനെ അവിഹിത ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊന്നിനെ കൂടി ഞാൻ ആശ്രയിച്ചാൽ എന്നിലുള്ള എൻ്റെ ജാതകപ്രകാരമുള്ള പ്രവൃത്തി എനിക്ക് തുടരാൻ പറ്റത്തില്ല. അപ്പം കർമ്മം ധർമ്മത്തിൽ നിന്ന് മാറി, കർമ്മം ധർമ്മത്തിലാകത്തില്ല, അധർമ്മിയായി. അവിഹിതമെടുത്താൽ അധർമ്മിയായി, ധർമ്മം വെടിഞ്ഞു. അപ്പം പിന്നെ എന്ത് സംഭവിക്കും? എനിക്ക് ചിന്തകളുണ്ടാവും. ചിന്തകളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ പൊസിഷനിൽ നിന്ന്, എൻ്റെ ധർമ്മത്തിൽ നിന്ന്, എൻ്റെ ജാതകത്തിൽ നിന്ന് മറ്റൊന്നിൻ്റെ ജാതകത്തിൽ കൂടെ ഞാൻ കണക്റ്റായി, മറ്റൊന്നുമായിട്ട് കൂടി താല്പര്യം ജനിപ്പിച്ചു. അപ്പം അധർമ്മം വന്നു. പിന്നെന്താണ്? പിന്നെ കാലത്തിൻ്റെ യാന്ത്രികമാണ്. പിന്നെ യാന്ത്രികമാണ് മനുഷ്യ ജന്മത്തിൻ്റെ സാധ്യത അവിടെ മരിച്ചു. ആ മനുഷ്യ ജന്മം, ആ ജീവിക്കാനുള്ള ഉറവിടമായിട്ടുള്ള ബന്ധം അവിടെ മരിച്ചു. പിന്നെ കാലത്തിൻ്റെ ഒരു നിസ്സാരമായിട്ടുള്ള ചില പത്തമ്പത് വർഷമോ അറുപത് എഴുപത് വർഷം കൊണ്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് അടുത്തൊരു പ്രത്യുൽപാദനശാല ഉണ്ടാക്കി കുറച്ച് കുട്ടികളെയൊക്കെ ജനിപ്പിച്ച് മരിച്ചു പോവും. രോഗം വന്ന് മരിച്ചു.
അതാണ് നമ്മൾ കാലത്തിൻ്റെ ഭാഗത്തോട്ട് മാറിക്കഴിഞ്ഞാൽ സംഭവിക്കാവുന്നത്. അവിഹിതം കൈകൊണ്ട് തൊട്ടാൽ സംഭവിക്കുന്നത്. അവിഹിതം കൈകൊണ്ട് തൊട്ടാൽ നമ്മൾക്ക് പിന്നെ യാന്ത്രികതയായി. കാരണം കാലം വളരെ പവർഫുള്ളാണ്, കാലം വളരെ ശക്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളെ തകർത്തു, അയാളെ തകർത്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ല, മറ്റാളെ അടിച്ചമർത്തുന്നിടത്തല്ല കാര്യമിരിക്കുന്നത്. കാരണം അയാൾ കാലത്തിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ അയാൾക്ക് അങ്ങനെ പ്രവർത്തിക്കുവാനേ പറ്റത്തുള്ളൂ. അയാളെ തകർക്കുകയോ അയാളിൽ തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യുന്നതിന് പകരം നമ്മൾ നമ്മുടെ ശരിയിൽ തുടരാൻ സാധിക്കുന്നുണ്ടോ? എൻ്റെ ജാതകപ്രകാരമുള്ള പ്രവൃത്തിയിൽ ഞാൻ വ്യാപൃതനാകുമ്പോൾ, എൻ്റെ ജാതകപ്രകാരമുള്ള ഞാൻ ജനിച്ചയിടത്ത് ഞാൻ തുടരാൻ കാരണമായിട്ടുള്ള ചില പ്രവൃത്തികളുണ്ട്, അതിൽ ഞാൻ തുടരുമ്പോൾ എനിക്ക് മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്, അവരവരുടെ ജാതകത്തിലല്ല. അതുകൊണ്ട് അവരോട് രണ്ട് കയ്യും കൂപ്പി, ആഹാ ചേട്ടാ എനിക്കൊന്നും ചെയ്തു തരാനില്ല, എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ കുറേ സൗഹാർദ്ദ വലയങ്ങൾ നമ്മൾ സാങ്കല്പ്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് കൊണ്ട് യാതൊരു കാരണവശാലും നമ്മുടെ ജീവിതമാകത്തില്ല. സൗഹാർദ്ദമുണ്ട്, അത് മനുഷ്യ ജന്മത്തിൻ്റെ സവിശേഷത അനുഭവിക്കുന്നവർ തമ്മിലുള്ള സൗഹാർദ്ദം നമ്മളുണ്ടാക്കുന്നതല്ല, അതവിടെ ഉള്ളതാണ്.